Welcome back to Job News Kerala. Please subscribe and share channel.
പുതുതായി ഉദ്ഘാടനം കഴിഞ്ഞ നിലമ്പൂരിലെ AM മോട്ടോഴ്സിൻ്റെ ഷോറൂമിലേക്ക് താഴെ പറയുന്ന തസ്തികകളിലേക്ക് ആളാവശ്യമുണ്ട്. ബ്രാഞ്ച് സെയിൽ ഹെഡ്, അതുപോലെ സീനിയർ സെയിൽ എക്സിക്യൂട്ടീവ്, അതുപോലെ മറ്റൊന്ന് സെയിൽസ് എക്സിക്യൂട്ടീവ് തുടങ്ങിയ തസ്തികകളിലേക്കാണ് ജോലി ഒഴിവുകൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ജോലി താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് കാണിക്കുന്ന നമ്പർ, സ്ക്രീനിൽ കാണിക്കുന്ന നമ്പർ 8086010093, 7593841278 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ നിങ്ങളുമായി ബന്ധപ്പെട്ട ആളുകളിലേക്ക്, മറ്റുള്ളവരിലേക്കൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുത്ത് ജോലി താല്പര്യമുള്ള ആളുകളിലേക്ക് എത്തിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യണമെന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു.